സംസ്ഥാന എൻജിനീയറിംഗ് പ്രവേശന നടപടികൾക്ക് സുപ്രീം കോടതിയുടെ സ്റ്റേയില്ല. സ്റ്റേറ്റ് സിലബസ് വിദ്യാർത്ഥികൾ നൽകിയ അപ്പീലിൽ അടിയന്തരമായി ഇടപെടാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു. അപ്പീലിൽ സംസ്ഥാന സർക്കാരിനോട് സുപ്രീം കോടതി വിശദീകരണം തേടി. കീം റാങ്ക് പട്ടിക റദ്ദാക്കിയതിൽ അപ്പീൽ നൽകാനില്ലെന്ന് സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു.
പരിഷ്കരിച്ച ഫോർമുല അനുസരിച്ച് തയ്യാറാക്കിയ കീം റാങ്ക് പട്ടിക റദ്ദാക്കിയ ഹൈക്കോടതി വിധിക്കെതിരെ നൽകിയ അപ്പീലിലാണ് സുപ്രീം കോടതിയുടെ നടപടി. സ്റ്റേറ്റ് സിലബസ് വിദ്യാർത്ഥികളുടെ അപ്പീലിലെ അടിയന്തര സ്റ്റേ ആവശ്യം അംഗീകരിക്കാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു. അപ്പീലിൽ സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതി നോട്ടീസ് അയച്ചു. നാലാഴ്ചയ്ക്കകം മറുപടി നൽകണമെന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. സ്റ്റേറ്റ് സിലബസ് വിദ്യാർത്ഥികളുടെ അപ്പീൽ ഓഗസ്റ്റ് മൂന്നാം വാരം സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കും. ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകാനില്ലെന്ന നിലപാട് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ജയ്ദീപ് ഗുപ്ത സുപ്രീം കോടതിയെ അറിയിച്ചു. അപ്പീൽ ഫയൽ ചെയ്താൽ AICTE മാനദണ്ഡം അനുസരിച്ചുള്ള പ്രവേശന നടപടികളെ ബാധിക്കരുതെന്നും മറ്റൊരു വർഷവും കൂടി നഷ്ടപ്പെടുത്താനില്ലെന്നും സംസ്ഥാന സർക്കാർ നിലപാടെടുത്തു. പരിഷ്കരണ ഫോർമുല അടുത്ത വർഷം മുതൽ നടപ്പാക്കാനാകുമെന്നും സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. കീം പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്താൻ സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ടെന്നായിരുന്നു അപ്പീലിൽ സ്റ്റേറ്റ് സിലബസ് വിദ്യാർത്ഥികളുടെ വാദം. Legal desk, reporter.